ഉബൈദുള്ള, ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ്.
സർ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോക്കാവസ്ഥയിലുള്ള malappuram ജില്ലയിൽ സർക്കാർ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കണം എന്നത് ദീർഘകാലത്തെ ആവശ്യമാണ് സർ. ഈ കാര്യം ഏഹ്, സഭയുടെയും സർക്കാരിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനാണ് ഈ സബ്മിഷൻ ഞാൻ അവതരിപ്പിക്കുന്നത്. Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ഏഹ്, ജനസംഖ്യയുള്ള ജില്ലയാണ് സർ malappuram. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിനിടയിൽ വിദ്യാഭ്യാസ രംഗത്ത് malappuram ജില്ല കൈവരിച്ച പുരോഗതി വളരെ വലുതാണ് സർ. അത് കാലത്ത് അടിയന്തര പ്രമേയവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഇവിടെ എല്ലാവരും ഉന്നയിക്കുകയുണ്ടായി സർ. പ്രത്യേകിച്ചും സ്ത്രീ വിദ്യാഭ്യാസ രംഗത്ത് വലിയ മുന്നേറ്റമാണ് ജില്ലയിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ബിരുദ പഠനത്തിന് യോഗ്യത നേടുകയും വിവിധ പ്രവേശന പരീക്ഷകളിൽ പങ്കെടുക്കുകയും മികവ് പുലർത്തുകയും ചെയ്യുന്ന ജില്ലയായിട്ടും സർക്കാരിന് കീഴിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ജില്ലയിലില്ല എന്നത് അങ്ങേയറ്റം ഏഹ്, ഖേദകരമാണ് സർ. വർഷങ്ങളായി സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ S L C plus two പരി പാസ്സാകുന്നവരുടെ എണ്ണം ഏഹ്, ഏറ്റവും കൂടുതൽ malappuram ജില്ലയിലാണ് സർ. എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്ന ഏറ്റവും കൂടുതലുള്ള ജില്ലയും malappuramമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കുട്ടികളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ഒരു തുടർ ജില്ലയിൽ അവർക്ക് തുടർ പഠനത്തിന് ഏഹ്, അവസരമൊരുക്കണം സർ. ഇവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി കൂടുതൽ സ്ഥാപനങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ജില്ലയിൽ പത്ത് പോളിടെക്നിക് കോളേജുകളിൽ നാലെണ്ണം മാത്രമാണ് സർക്കാർ മേഖലയിലുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ജില്ലയിൽ ഒമ്പത് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും പതിമൂന്ന് എയ്ഡഡ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളും ഏഴ് അറബിക് കോളേജുകളും മാത്രമാണ് ഇപ്പോഴുള്ളത്. Kerala ത്തിൽ സ്വാശ്രയ മേഖലയ്ക്ക് കീഴിൽ ആദ്യമായി സ്ഥാപിതമായ എഞ്ചിനീയറിംഗ് കോളേജായ Kuttippuram M E S college of engineering malappuram ജില്ലയിലാണ്. എന്നാൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് പോലും ഇതുവരെയും ഇവിടെ ആരംഭിച്ചിട്ടില്ല. ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജുകളില്ലാത്ത ജില്ലകളിൽ കോളേജുകൾ ആരംഭിക്കുന്ന സ്ഥലം കണ്ടെത്താൻ സർക്കാർ സ- സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതായി അറിയാൻ കഴിയുന്നു സർ. പ്രസ്തുത നിർദ്ദേശം ഏഹ്, എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. അതിന് നടപടികൾ ത്വരിതപ്പെടുത്തണം സർ. ജില്ലയിൽ ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിക്കുന്നത് വഴി സമഗ്ര വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് അത് വഴി തുറക്കും. മാത്രമല്ല, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നിലവിലുള്ള സീറ്റ് ക്ഷാമം കുറക്കുന്നതിനും പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനും വളരെയധികം സഹായകരമാണ് സർ. ഇന്ന് രാവിലെ ബഹുമാന്യനായ ഷംസുദ്ദീൻ അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ നമ്മൾ എസ് എൽ സി പാസ്സായിട്ടുള്ള മുഴുവൻ കുട്ടികൾക്കും തുടർ പഠനത്തിന് അവസരമൊരുക്കുന്നതിന് വേണ്ടി അഡീഷണൽ ബാച്ച് അനുവദിക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. പ്ലസ് ടു പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് കോളേജുകൾ തുടർ പഠനത്തിനും ഈ ജില്ലയിൽ ഇന്ന് സീറ്റില്ല സർ. അവിടെ കോളേജുകളിൽ പുതിയ കോഴ്സ് വേണം. ഇതുപോലെ എഞ്ചിനീയറിംഗ് കോളേജ് പോലെയുള്ള പുതിയ സ്ഥാപനങ്ങൾ കൂടി ജില്ലയിൽ ഉണ്ടാവണം സർ. ജില്ലയിലെ ജനസംഖ്യയും വിജയിച്ചു വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും പരിഗണിക്കുമ്പോൾ സർക്കാർ മേഖലയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതിന്റെ ആവശ്യകത വളരെ വ്യക്തമാണ്. ഇത് വിദ്യാഭ്യാസവും തൊഴിൽ സാധ്യതകൾ കൂടുതൽ ലഭ്യമാക്കുന്നതിനും പ്രാദേശിക വികസനത്തിനും വലിയ രീതിയിൽ സഹായകമാകും സർ.
Malappuram ത്ത് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ഇല്ലാത്തതിനാൽ നിരവധി വിദ്യാർത്ഥികൾക്ക് അവരുടെ ഇഷ്ടപ്പെട്ട മേഖലയിൽ പഠനത്തിനായി മറ്റു ജില്ലകളിലേക്കും സംസ്ഥാനത്തിന് പുറത്തേക്കും പോകേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠന ചെലവ് കൂടുതലായതിനാൽ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതോടുകൂടി സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഇത് വലിയ ആശ്വാസമായി മാറും എന്ന കാര്യം തീർച്ചയാണ്. ആയതുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഏറെ പിന്നോക്കം നിൽക്കുന്ന malappuram ജില്ലയിൽ ഒരു സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കണം എന്ന് ഈ സബ്മിഷനിലൂടെ ബഹുമാനപ്പെട്ട സർക്കാരിനോടും മന്ത്രിയോടും ഞാൻ ആവശ്യപ്പെടുന്നു.
ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി.
സർ, സംസ്ഥാനത്ത് ഇനിയും പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകൾ ആരംഭിക്കുന്നത് സർക്കാരിന്റെ നയപരമായ തീരുമാനം ആവശ്യമുള്ള വിഷയമാണ്. malappuram ജില്ലയിൽ സ്വാശ്രയ മേഖലയിൽ പതിനാല് എഞ്ചിനീയറിംഗ് കോളേജുകൾ പ്രവർത്തിച്ചു വരുന്നു. പ്രസ്തുത കോളേജുകളിലെല്ലാം കൂടി ജില്ലയിലാകെ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത് എഞ്ചിനീയറിംഗ് സീറ്റുകൾ നിലവിലുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നേരിട്ട് നടത്തുന്ന Institute of Science and Technology മികച്ച രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. malappuram ജില്ലയിൽ സർക്കാർ മേഖലയിൽ എഞ്ചിനീയറിംഗ് കോളേജ് ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളൊന്നും തന്നെ നിലവിൽ സർക്കാരിന്റെ മുന്നിലില്ല. പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജുകൾ ആരംഭിക്കുന്നത് സംബന്ധിച്ച് നയപരമായ തീരുമാനമെടുക്കുന്ന മുറയ്ക്ക് malappuram ജില്ലയിലും പുതിയ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് അനുവദിക്കുന്ന വിഷയം പരിഗണിക്കാവുന്നതാണ്.
ബഹുമാനപ്പെട്ട അംഗം ശ്രീ സി എച്ച് കുഞ്ഞമ്പു.
മനസ്സിലായി സർ.